അതെ, ഇനി നമ്മളെല്ലാവരും ഇപ്പോൾ നേരത്തെ അശ്വതി മാഡം പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സാപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ കാലത്താണ്. അപ്പോൾ വിമൻ എംപവർമെൻറ്റ് അല്ലെങ്കിൽ സ്ത്രീകളുടെ സക്സസ്, റെസീലിയൻസ് ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എത്രത്തോളം നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ വിമൻ എംപവർമെൻറ്റിന് വേണ്ടിയിട്ട്?
രണ്ട് കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയൊക്കെ നമുക്ക് നന്നായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, അതിൻ്റെ നെഗറ്റീവ് സൈഡ് എഫക്ട്സും ഒരുപാടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്ക് നമ്മളുടെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് സ്പ്രെഡ് ചെയ്യാനും അല്ലെങ്കിൽ നല്ല കുറേ കോസിന് വേണ്ടി നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതേസമയം അതിന് നമ്മുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് ആവശ്യമില്ല. നമ്മൾ ഇപ്പം നമ്മളൊരു ലിറ്ററലി ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ബെഡ്റൂമിൽ നമ്മുടെ ബെഡിൽ കിടന്ന് പുതപ്പിൻ്റെ ഉള്ളിലിരുന്ന് നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടാൽ നമ്മൾ ജോലി തീർന്നു എന്ന് കരുതി മാറിയിരിക്കാൻ എന്നുള്ളൊരു നെഗറ്റീവ് സൈഡായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പം ഒരാൾക്ക് നമ്മൾ കൂടെ പോയി നിന്ന് കൊടുക്കുന്ന ഒരു സപ്പോർട്ടും വെറുതെ ഒരു കമൻ്റ് ഇട്ട് കൊടുക്കുന്ന ഒരു സപ്പോർട്ടും രണ്ടും രണ്ടാണല്ലോ. അപ്പം പോസിറ്റീവ്ലിയും ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നെഗറ്റീവ് ആയിട്ടും ഒരുപാട്. ഈവൻ ഞാനൊരു ആക്ടറാണ്. അപ്പം ഞാനിടുന്ന വസ്ത്രങ്ങൾ, ഞാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ്, ഞാൻ പറയുന്ന വാക്കുകൾ, ഞാൻ പറയുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഓരോ ആളുകളും അവരവരുടെ ശരിക്ക് വേണ്ടി അതുപോലെ ഞാൻ സംസാരിക്കണമെന്ന് വാശി പിടിക്കും. നിങ്ങൾ ഈ വസ്ത്രം ഇടരുത്, ഞാൻ പറയുന്ന വസ്ത്രം, അല്ലെങ്കിൽ നിങ്ങൾ നല്ല വസ്ത്രം, അത് അവരുടെ ആഗ്രഹമല്ലേ. അപ്പം അങ്ങനത്തെ കുറേ ഒരുപാട് നെഗറ്റീവ് സൈഡ് എഫക്ട്സ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. നമ്മളുടെ ഇമോഷണലി മെൻ്റലി നമ്മളെ ഒരുപാട് തകർത്തിട്ടുണ്ട് സോഷ്യൽ മീഡിയ. പക്ഷെ അതേസമയം നമ്മൾ കണ്ടതാണ് നമ്മളുടെ ഇവിടുത്തെ പല ഡിസാസ്റ്റേഴ്സിനും, നമ്മളുടെ ഫ്ലഡ് ആയാലും നമ്മളുടെ ലാൻഡ് സ്ലൈഡ് ആയാലും പല ഇഷ്യൂസിലും നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ. അപ്പം ഒരു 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 പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനാണെങ്കിലും മാം നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് സമയത്ത് ഓൺലൈനിലും സൂം കോളിലും ഒക്കെ നമുക്ക് വീട്ടിലിരുന്ന് നമ്മളുടെ ബ്രൈഡൽ വെയർ ചൂസ് ചെയ്യാൻ പറ്റുന്നു, നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമുണ്ട്, അതിൻ്റെ ഒപ്പം നമ്മൾ കെയർഫുള്ളായിട്ടിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
ഷേർലി മാമിൻ്റെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ?
ആക്ച്വലി ഞാൻ വിചാരിക്കുന്നത് എന്നെപ്പോലെ ഇപ്പം അനുവിൻ്റെ പ്രൊഫഷണല്ലല്ലോ എൻ്റേത്. എൻ്റെ ഒരു എൻ്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ പേജ് അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജോ ഫേസ്ബുക്കോ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഐഡൻറ്റിറ്റി ആണെന്നാണ്. എൻ്റെ ഐഡൻറ്റിറ്റി ആണ് അതിൽ കൂടി ലോകം കാണുന്നത് അല്ലേ. അപ്പം I am very careful about my pages. നമ്മളുടെ ഓരോ ഓരോ പോസ്റ്റിലും അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഞാൻ സ്ക്രീൻ ചെയ്തിട്ട് ഞാൻ സമ്മതിച്ചിട്ട് മാത്രമേ അത് ഇടാറുള്ളൂ. എനിക്കങ്ങനെ ഒരു കുറച്ച് അങ്ങനെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ബിസിനസ്സിൽ social media is very helpful. നമ്മൾക്ക് പണ്ട് ചെയ്ത അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റുകൾ, ഇപ്പം മാധ്യമക്കാരോടുൾപ്പെടെ അവർക്കറിയാം, അഡ്വർടൈസ്മെൻറ്റ് പണ്ട് നമ്മൾ ഒരു ഷോപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഫുൾ പേജ് എടുത്ത് അഡ്വർടൈസ്മെൻ്റ് ആണല്ലോ. ഇപ്പം മന്ത്ലിയുള്ള ഡെയിലി, ഇപ്പം ഇവർ ഡെയിലിയാണ്, മന്ത്ലിയുള്ള എല്ലാ പേജുകളിലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ വളരെ കുറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ മാത്രമാക്കി, ഇൻസ്റ്റഗ്രാമിൽ മാത്രമാക്കി നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റൊക്കെ കുറയ്ക്കാൻ പറ്റി. The same negative സൈഡും അതിനുണ്ട്. Because നമ്മൾ ചെയ്യുന്ന, ഇന്ന് ഞാനൊരു ഡിസൈൻ ചെയ്തു, ഞാനത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് നാളെ രാവിലെ 7 PM, 7 AM-ന് അത് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പം രാവിലെ 6:59 PM-ന് അതിനേക്കാളിലും ബെസ്റ്റ് ഒരു ഡിസൈൻ വേറൊരാൾ പോസ്റ്റ് ചെയ്തിരിക്കും. പണ്ട് അങ്ങനെയല്ല. ഫിനാൻഷ്യലി നമുക്ക് ഫിനാൻസും കൂടെ ഉണ്ട്, ബിസിനസ് റണ്ണ് ചെയ്യുവാണെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾക്ക്, എന്നെ സംബന്ധിച്ച് എനിക്ക് റിസ്ക് അല്ലെങ്കിൽ പണി കൂടുതലാണ്. നമ്മൾ ചെയ്യുന്നത് പെട്ടെന്ന് ഇതിൽ ബെസ്റ്റ് ആയിരിക്കണം, the best ആയിരിക്കണം, സ്ട്രെസ്സാണ് കൂടുതൽ വരും. അതായത് ഒരെണ്ണം ചെയ്താൽ ഇതിനേക്കാളും അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത സീസണിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ സീസണൊന്നുമല്ല, every day, every day fashion change ചെയ്യുമല്ലേ. അപ്പം social media, apart from social media, ടെക്നോളജിയുടെ വളർച്ച അത് ഭയങ്കര നല്ല, ബിസിനസ്സിന് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. ഇപ്പോൾ AI ഒക്കെ വന്നിട്ടുണ്ട്. അത് വെച്ച് മോഡൽസിനെ വേണ്ട, ഞാനൊന്നും അതിലേക്ക് എത്തിയില്ല. എൻ്റെ നെക്സ്റ്റ് ജനറേഷൻ മകനൊക്കെ അതിലേക്ക് മാറണം എന്ന് പറഞ്ഞിട്ട് ബഹളമായി തുടങ്ങി. എനിക്ക് മോഡൽസ് ലൈവായിട്ട് വന്ന് ഫോട്ടോഷൂട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് തൃപ്തിയുള്ളൂ. അപ്പോൾ ആ ടെക്നോളജിയുടെ വളർച്ച 100% നല്ലതല്ലേ, നല്ലതാണ്.